ഇന്ത്യ എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായ ഒരു സമീപനം ഒരു പ്രത്യേക വിഷയത്തിൽ, പ്രത്യേകിച്ച് വിദേശ കാര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഒരു സംസ്ഥാനത്തിന്, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു നിലപാടെടുക്കാൻ കഴിയുമോ? അത് ഭരണഘടനയ്ക്ക് യോജിക്കുന്നതാണോ? ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്ഥാനമേറ്റിട്ടുള്ള സത്യവാചകം ചൊല്ലി ഭരണഘടനയോട് പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് സത്യവാചകം ചൊല്ലി ചുമതലയേറ്റിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഇന്ത്യയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ പാടുണ്ടോ? ഇത് ഗൗരവമുള്ള ഒരു പ്രശ്നമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചിന്ത ഉടലെടുക്കാൻ കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ ചില പ്രതികരണങ്ങളാണ്. ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ചത്. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളൊന്നും ഞാനിവിടെ ഉദ്ധരിക്കുന്നില്ല, നമ്മളൊക്കെ കേട്ടതാണ്. പക്ഷേ ഇസ്രായേൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ നല്ല സൗഹൃദമുള്ള രാജ്യമാണ്, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. ആ രാജ്യത്തെ നമ്മുടെ മുഖ്യമന്ത്രി ഉപയോഗിച്ചതുപോലുള്ള ഭാഷയെ കൊണ്ട് വിശേഷിപ്പിക്കാൻ പാടുണ്ടോ? ആക്ഷേപിക്കാൻ പാടുണ്ടോ? അത് ഇന്ത്യയുടെ നിലപാടുകൾ, നയപരിപാടികൾക്ക്, നയസമീപനങ്ങൾക്ക് വിരുദ്ധമല്ലേ? ആണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെയുള്ള ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇന്ത്യ ഒരു നിലപാടെടുത്തിട്ടില്ല. കാരണം രണ്ട് രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് നല്ല സൗഹൃദമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കണം, അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ നടത്തും എന്നൊക്കെ തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇപ്പോൾ G7 ഉച്ചകോടി നാളെ കാനഡയിൽ നടക്കുന്നുണ്ട്, മോഡി അവിടെ പോകുന്നുണ്ട്. ഞാനൊക്കെ വിചാരിക്കുന്നത് ആ G7 ഉച്ചകോടിയുടെ വേദിയിൽ വച്ചിട്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ പരിഹാരം കാണാനുള്ള ചില ശ്രമങ്ങൾ നടക്കും എന്നാണ്. ഇപ്പോൾ യുക്രൈൻ റഷ്യ വാർ നടക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പക്ഷത്തുമില്ലല്ലോ. നമ്മൾ ഏതെങ്കിലും രാജ്യത്തെ തള്ളി പറഞ്ഞോ? പിണറായി തള്ളി പറഞ്ഞോ? റഷ്യ തള്ളി പറഞ്ഞില്ലല്ലോ. റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനെ കമ്മ്യൂണിസ്റ്റുകാർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതേപോലെ ഒരു പ്രശ്നം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണത്.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ കാരണം ഞാൻ വിശേഷിപ്പിക്കേണ്ടതുണ്ടോ? ഇസ്രായേലിൽ നുഴഞ്ഞു കയറി 1200 പേരെയാണ് ഈ ഹമാസ് ഭീകരന്മാർ വെടിവെച്ച് കൊന്നത്. 200-250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ആ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നുള്ള ഇസ്രായേലിൻ്റെ ആവശ്യം അവർ ചെവിക്കൊണ്ടില്ല. കൂട്ടക്കൊല നടത്തുകയും അതും വളരെ ഹീനമായ രീതിയിൽ അതിനുശേഷം കുറേ പേരെ ബന്ദികളാക്കുകയും ചെയ്തിട്ട് വിലപേശാൻ ഹമാസിനെ പോലുള്ള ഒരു ഭീകര പ്രസ്ഥാനം തയ്യാറാകുമ്പോൾ ഏത് രാജ്യത്തിനാണ് അടങ്ങിയിരിക്കാൻ പറ്റുക? ഹമാസ് ആയിക്കോട്ടെ, ലോകത്തെ പല രാജ്യങ്ങളും ഭീകര പ്രസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഇന്ത്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ ഹമാസിനെ ഒരു ഭീകര സംഘടനയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഭീകരരായിട്ടല്ലാതെ വേറെ എങ്ങനെ കാണാനും കഴിയുക? അപ്പോൾ ഹമാസ് നടത്തുന്ന കൂട്ടക്കൊലകളെ കാണാതിരിക്കുകയും ഹമാസ് നടത്തുന്ന മനുഷ്യ വേട്ടകളെ അംഗീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടാകാൻ പറ്റുമോ? ഒരു രാജ്യത്തിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? ഒരു സ്റ്റേറ്റിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? കേരളത്തിൽ നമ്മൾ മുമ്പ് കണ്ടതാണ് ഈ ഹമാസിന് വേണ്ടി ഗാസയുടെ പേര് പറഞ്ഞിട്ട് പ്രകടനങ്ങൾ നടത്തുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ പോയി സത്യാഗ്രഹം നടത്തിയതും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രഖ്യാപിതമായ വിദേശ നയത്തിൻ്റെ വിരുദ്ധതയാണ്. ഇന്ത്യയുടെ നയങ്ങളെ ചോദ്യം ചെയ്യലല്ലേ ഇവർ ചെയ്യുന്നേ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിനുള്ള അധികാരമുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ചില നിലപാടുകൾ എടുക്കാം. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഇന്ത്യയുടെ നിലപാടുകളെ തള്ളിപ്പറയാൻ പറ്റുമോ? അതിനെ അധിക്ഷേപിക്കാൻ പറ്റുമോ? അതിനെ കുറ്റപ്പെടുത്താമോ പരസ്യമായിട്ട്? അത് ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇസ്ലാമിക ഭീകരവാദത്തോട് അനുകൂലമായ നിലപാടുണ്ടാകും, അത് അവരുടെ കാര്യമാണ്. അതിനെ രാഷ്ട്രീയമായിട്ട് ചോദ്യം ചെയ്യാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അധികാരവുമുണ്ട്. ഇപ്പോൾ അബ്ദുൽ നാസർ മദനിയുമായിട്ട് വേദി പങ്കിട്ടവരില്ലേ? മദനിയെ മഹാനായിട്ട് ചിത്രീകരിച്ചവരില്ലേ? അബ്ദുൽ നാസർ മദനിയെ ഗാന്ധിയോട് ഉപമിച്ച EMSനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അതൊക്കെ കേരളത്തിൻ്റെ ചരിത്രമാണ്. അതുപോലെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനോട് ഇവർ സ്വീകരിച്ച നിലപാടും. ഒരു ഭീകര പ്രസ്ഥാനം എന്ന നിലയിൽ തെളിവുകളുടെ പശ്ചാത്തലത്തിലാണ്, തെളിവുകളുടെ വെളിച്ചത്തിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്.
അതിനുശേഷം അത് ട്രൈബ്യൂണലിൽ പോയി ട്രൈബ്യൂണൽ ആ നിരോധനം ശരിവെച്ചല്ലോ രണ്ടു വട്ടം. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നേ? ആ പോപ്പുലർ ഫണ്ടുമായിട്ട് അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഘടനകളുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുന്നില്ലേ കോൺഗ്രസും CPM ഒക്കെ? പോപ്പുലർ ഫ്രണ്ടിനെതിരെ രാജ്യമെമ്പാടും നടപടികളുണ്ടായപ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഉണ്ടാവാതിരുന്നത്? കേരളത്തിൽ നടപടിയെടുക്കാൻ പുറമേ നിന്ന് കേന്ദ്രസേന വരേണ്ടി വന്നില്ലേ പലപ്പോഴും റെയ്ഡ് നടത്താൻ, EDക്ക് റെയ്ഡ് നടത്താൻ? അതെന്തുകൊണ്ടാണ് വേണ്ടി വന്നത്? അപ്പോൾ ഇതെല്ലാം CPM അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കാം, പക്ഷേ മുഖ്യമന്ത്രിക്ക് അതിലൊരു നിലപാടെടുക്കാൻ കഴിയില്ല. അത് ശരിയുമല്ല. അത് രാജ്യത്തോടൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്വീകരിക്കുന്ന ഒരു നിഷേധാത്മകമായ, അല്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഭരണഘടനാ വിരുദ്ധമെന്ന് വ്യാഖ്യാനിക്കാൻ ഇടയുള്ള നിലപാടുകളാണ്. ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് വിചാരിക്കുന്ന രാജ്യമാണ് നമ്മൾ. പക്ഷേ ഇസ്രായേലിൻ്റെ സഹായം നമ്മൾ പലപ്പോഴും തേടിയിട്ടില്ലേ? 971-ലെ ബംഗ്ലാദേശ് യുദ്ധസമയത്ത് നമുക്ക് ആയുധങ്ങൾ തന്ന് പല വിധത്തിലും സഹായിച്ചത് ഇസ്രായേലല്ലേ? അന്ന് ഇന്ദിരാഗാന്ധിയല്ലേ പ്രധാനമന്ത്രി? കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ നമ്മുടെ കൂടെ നിന്നില്ലേ? ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ ഇസ്രായേലിൻ്റെ സഹായം നമുക്ക് കിട്ടിയിരുന്നില്ലേ പല വേളകളിലും പല കാര്യത്തിനും വേണ്ടിയിട്ട്? ഇറാനും അതുപോലെ തന്നെയാണ്, നമ്മളോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. പാകിസ്ഥാൻ്റെ ഭീകരവാദത്തിനൊപ്പമല്ലായിരുന്നു അവർ. പലപ്പോഴും പല പ്രശ്നങ്ങളിലും അവർ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകിയിട്ടുണ്ട്. പഴയ പേഴ്സിയാണ് ഇറാൻ. വലിയ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യമാണ്. അതെന്ന് ഒരു ഇസ്ലാമിക ജിഹാദി പ്രസ്ഥാനത്തിൻ്റെ കൈകളിൽ അകപ്പെടാൻ പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ ഇറാനും ഇന്ത്യയും തമ്മിലുള്ള അവിടുത്തെ ഒരു തുറമുഖം ഇന്ത്യക്ക് ലീസിന് തന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇറാൻ ഇസ്രായേൽ വാറിൻ്റെ കാര്യത്തിൽ നമ്മളൊരു പക്ഷത്തും ചേർന്നിട്ടില്ല ഇതുവരെ. ഇന്ത്യ ഗവൺമെൻറ് അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. പക്ഷേ ഇസ്രായേലിനെ മാത്രം തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള സൗഹൃദമുള്ള ഇന്ത്യയെ അധിക്ഷേപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാൻ പാടുണ്ടോ എന്നതാണ് ചോദ്യം. തീർച്ചയായിട്ടും ഇത് രാജ്യം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിലൊരു ഭരണഘടനാ പ്രശ്നമുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂസ് ഉണ്ട്. അതിലുപരി ഒരു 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 ഭരണകർത്താവ് സ്വീകരിക്കേണ്ടുന്ന മാന്യതയുടെ പ്രശ്നവുമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.